Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡേ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എൻ്റെ 7-ാം മാസത്തിൽ കൊണ്ടാക്കൽ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 22 ശരിക്കും ഒരു 10:10 ആകുമ്പോഴത്തേക്കും രാവിലെ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റു കേട്ടോ. ഒരു 5 മണിക്ക് അങ്ങനെ എണീറ്റു. എന്നിട്ട് ബ്രഷൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒന്ന് ചുമ്മാ ഒരു രണ്ട് നടത്തൊക്കെ നടന്ന് താഴോട്ടേക്ക് പോകും കേട്ടോ. ഒരു 5:45 കഴിഞ്ഞപ്പോൾ താഴേക്ക് ഇറങ്ങി. അങ്ങനെ താഴോട്ടേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇന്നലെ ലേറ്റായി കേട്ടോ ഉറങ്ങാനായിട്ട്. ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു 1:30 ഇങ്ങനെ ആയി ഉറങ്ങാനായിട്ട്. എന്താ ഉറക്കം വരുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് നൈറ്റ് പൊതുവേ ഉറക്കം കുറവാണല്ലോ. അപ്പോൾ ചെറുതായിട്ടൊരു വെളിച്ചമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പിന്നെയാണെങ്കിൽ വീട്ടിൽ ആൾക്കാരൊക്കെ വന്നിട്ട് മുത്തച്ഛൻ്റെ ഭാര്യയും പിന്നെ അപ്പുറത്തെ വീട്ടിലെ റിലേറ്റീവ്സ് ഉണ്ട് അപ്പുറത്തൊക്കെ. അപ്പം അവരൊക്കെ വന്നിട്ടുണ്ടായിനി. കാരണം രാവിലെ തന്നെ ചോറിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങുന്നുണ്ടായിനി. കാരണം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ പോകുമ്പോൾ ചോറ് കഴിച്ചിട്ട് പോകണം എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ പരിപാടി നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. എന്നാൽ പിന്നെ ദോശയൊക്കെ ആയിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എൻ്റെ കാര്യങ്ങൾ നോക്കാമല്ലോ. അപ്പം പിന്നെ കുറച്ച് എക്സ്ട്രാ വേണമല്ലോ ഇന്ന്. അങ്ങനെ എന്താ ദോശയൊക്കെ ചുട്ടു. എനിക്ക് ദോശ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ, ദോശയും കറിയും. പക്ഷേ രണ്ടെണ്ണേ കഴിച്ചുള്ളൂ, കാരണം പോകുമ്പോൾ പിന്നെയും കഴിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടിലൊതുക്കി ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നത്തെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുളിച്ച് കഴിഞ്ഞിട്ട് മേക്കപ്പൊക്കെ ഇട്ട് ജസ്റ്റ് എന്താ റെഡിയായിട്ട് നിൽക്കണമല്ലോ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പം ഞാനങ്ങനെ റെഡിയാവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഓവറായിട്ട് അങ്ങനെ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടു, കൺസീലർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ മേക്കപ്പ് ഇടുമ്പം കഴുത്ത് വേറെ കളറ്, ഫേസ് ഭയങ്കരമായിട്ട് വേറെ കളറായി പോകും കേട്ടോ. കഴുത്ത് കാരണം നല്ല രീതിക്ക് തന്നെ ഡാർക്കണായിട്ടുണ്ട് കേട്ടോ എൻ്റെ കഴുത്ത്. എനിക്ക് പെട്ടെന്ന് വന്ന മാതിരിയാണ് കേട്ടോ തോന്നുന്നത്. സ്റ്റാർട്ടിങ്ങൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറച്ച് കൂടിയതുപോലെ ഇങ്ങനെ തോന്നും. പ്രത്യേകിച്ച് ഞാനൊരു ഡസ്കി സ്കിൻ ടോൺ ആയതുകൊണ്ട് തന്നെ കഴുത്ത് കറക്കുമ്പം ഫേസ് ആകെ ഇങ്ങനെ ഡള്ളായി. പൊതുവേ എൻ്റെ ഫേസൊക്കെ ഭയങ്കര ഡള്ളായിട്ടാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ അങ്ങനെ ഗ്ലോയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല, ഡള്ളായിട്ടുള്ള ഫേസാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ആൺകുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അത് ആ ഒരു പ്രോബ്ലം ഉണ്ട് കേസ്. അപ്പം പിന്നെ അതുപോലെ തന്നെ അണ്ടർ ഐസിലും ഭയങ്കരമായിട്ട് ഡാർക്കണായിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഓവറായിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ മാതിരി ഉണ്ടാവില്ല. അപ്പം ഞാൻ ജസ്റ്റ് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ എന്താ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം സാരി ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. സാരി കാണിച്ചു തരാം ഗൈസ്. അപ്പം ഇതാണ് ഇന്നലെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ച സാരിയാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാരി ഉടുത്ത് വന്നപ്പോൾ. എനിക്ക് ആ ഒരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമില്ലേ? അപ്പം സാരിയൊക്കെ ഉടുത്ത് റെഡിയായി. ഇനി നമുക്ക് കാണാം ഗൈസ് എൻ്റെ ആ ഒരു ഫുൾ ലുക്ക്. അപ്പം നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇങ്ങനെ റെഡിയായിട്ട്. അപ്പോൾ എന്താ പറയുക, വളക്കാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത്ര ഭംഗിയാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ നമുക്ക് നല്ല രസമാണ് ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും സ്വീറ്റ്സൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് തരിക, വളയിട്ട് തരിക, നല്ല നല്ല രസമാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓർമ്മിച്ച് വെക്കാനുള്ള ആ ഒരു നല്ലൊരു മൊമെൻറ്റാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര എൻ്റെ മൈൻഡ് ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ അതാ കുഞ്ഞും കാശിയും പിന്നെ അയാനൊക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും വളയൊന്നും ഇങ്ങനെ ഇട്ട് തരാൻ വേണ്ടിയിട്ട് പറ്റുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ എന്താ എല്ലാവരും വളയും എന്താ സ്വീറ്റ്സൊക്കെ, സ്വീറ്റ്സ് പിന്നെ ഞാൻ കുറച്ച് കുറച്ചൊന്ന് കടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യം ഞാൻ ലഡുവിൻ്റെ കുറച്ച് എക്സ്ട്രാ കടിച്ചു പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു സ്വീറ്റ്സ് നമ്മൾ ഓവറായിട്ട് കഴിക്കുമ്പം ഷുഗറിൻ്റെതൊക്കെ വരാനുള്ള ചാൻസ് കൊണ്ട് കുറച്ച് കഴിച്ചാൽ മതി. പിന്നെ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ബാവക്ക് ഇവർക്കൊന്നും വള അങ്ങനെ ഇട്ട് തരാനേ പറ്റുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഞാൻ വീട്ടിലേക്ക് പോവാണ്. പക്ഷെ എല്ലാവരും എന്നെ പറഞ്ഞയക്കുന്നത് ഞാൻ ശരിക്കും പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടായിന് കേട്ടോ. ഇനിയിപ്പം ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പോവുക. അപ്പം അങ്ങനെ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ടായിന്. പക്ഷെ എല്ലാവരും എന്നെ പറഞ്ഞയക്കുന്നത് ഞാൻ ഇനി ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോലെയാണ് കേട്ടോ. ഇനി കാണാത്ത മാതിരിയാണ് എല്ലാവരും എന്നെ ഇങ്ങനെ പറഞ്ഞയക്കുന്നത്. അപ്പം അങ്ങനെ എന്താ ഞാൻ പോവുകയാണ് ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഒരുപാട് ആൾക്കാരൊന്നും പോകുന്നില്ല കേട്ടോ. വീട്ടിൽ അമ്മമ്മ, പിന്നെ അതുപോലെ തന്നെ വേറൊരു നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയും പിന്നെ ബ്രദറാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവർ മൂന്ന് പേരാണ് വരുന്നത്. ഇങ്ങോട്ടും അങ്ങനെ മൂന്ന് പേര് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ മറ്റേ ഇങ്ങനെ കൂട്ടാൻ വരുമെന്ന് പറയില്ലേ, മറ്റേ സ്വീറ്റ്സും ഇതുപോലെ തന്നെ അപ്പെല്ലാം കൊണ്ട് വരില്ലേ, അപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പം അങ്ങനെ എന്താ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ അങ്ങനെ എന്താ ഗ്രാൻഡായിട്ടൊന്നുമില്ല, ഇതുപോലെ അത്ര ആൾക്കാരൊന്നുമില്ല, വീട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വലിയ രീതിയിൽ ആൾക്കാരൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് എൻ്റെ ഹെയർ സ്റ്റൈലും എല്ലാം എനിക്ക് ഞാൻ എന്താ പറയുക, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ ഒരു ഡേയിൽ. അപ്പം അങ്ങനെ എന്താ ഇനിയിപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.